സാറേ, കണ്ണൂരിലെല്ലാം തെയ്യക്കാലമാണ്. ക്ഷേത്രങ്ങളിൽ ഭക്തജനങ്ങളെ കൊണ്ട് നിറയുമ്പോൾ നമ്മുടെ സഹാക്കൾ അവിടെ ക്ഷേത്രത്തിലെത്തി പോലീസിനെ പൂട്ടിയിടുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവർ ആരെങ്കിലും പിടികൂടിയ ജീപ്പിൽ നിന്നും പുറത്തിറക്കി ഈ പ്രതികളെ രക്ഷപ്പെടുത്തുക, അങ്ങനെ ക്ഷേത്രങ്ങളിൽ സഖാക്കൾ തെയ്യമാടി കളിക്കുകയാണ്. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
പണ്ട് RSSനോടുണ്ടായിരുന്നതിനേക്കാളും വിരോധം ഇപ്പോൾ അവർക്ക് പോലീസിനോടാന്ന് തോന്നുന്നു. പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനോട് DYFIക്ക് തോന്നുന്നു. അവിടെ വടക്കൻ കേരളത്തിലെ പല ക്ഷേത്രങ്ങളുടെയും ഭരണം അവരങ്ങ് ഏറ്റെടുത്തിരിക്കുക. മലബാർ ദേവസ്വം അവരുടെ വകയാണല്ലോ. ഇവർക്കെന്താ ഇവിടെ കാര്യം? പൂച്ചയ്ക്കെന്താ പൊന്നുരുക്കുന്നിടത്ത് കാര്യം എന്ന് ചോദിക്കുന്ന പോലെ ഇവർക്കെന്താ? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഇനി മൂലധനം ഉപേക്ഷിച്ചിട്ട് രാമായണം കയ്യിലേന്തിയോ സഖാക്കൾ?
ദൈവവിശ്വാസം? അതിന് ചിലപ്പോൾ പാർട്ടി രേഖ നയരേഖ അനുസരിച്ച് ഇപ്പോൾ BJP എന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. ന്യൂ ഫാസിസ്റ്റ് പോലുമല്ല, പിന്നെ ക്ലാസിക്കൽ ഫാസിസം പോലും ഇല്ലാത്ത പാർട്ടിയാണ്. ആ പാർട്ടി പോലും ഇതുപോലെ അമ്പലങ്ങളിൽ കയറി കൈ കടത്തുന്നില്ല. ആ പാർട്ടിയല്ല ഭരിക്കുന്നത് പല ക്ഷേത്രം. NSS, SNDP അതുപോലെ സംഘടനകളാണ് പലതും ഭരിക്കുന്നത്. BJPക്ക് വേറെ പണിയുണ്ട്, അവരുടെ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. എന്നിരിക്കെ ഈ CPM എന്തിനാ അമ്പലങ്ങൾ ഭരിക്കാൻ നടക്കുന്നത്? നാണമില്ലേ? നിങ്ങളുടെ പരിപാടി അതാണ്. നിങ്ങളെന്തിനാ ഇങ്ങനെ ഭരണം നടത്തുന്നത് അവിടെ? എന്നിട്ട് പോലീസുകാർ വരുമ്പോൾ നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ വേണ്ടി, വിലസാൻ വേണ്ടിയിട്ട്.
അല്ല, ഇവർ ദൈവമില്ല, ഗണപതി മിത്താണ്, ഗണപതി ഹോമം നടത്തിക്കൂടാ എന്നെല്ലാം പറയുമ്പോഴും ഈ അവസാന ഘട്ടത്തിൽ എന്തിനാണ് ഇവർ ഈ അമ്പലത്തിൽ പോയിരിക്കുന്നത്?
ആ ആ ഇന്ന് മാത്രമോ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ കുഷ്ഠമാണെന്ന് പറഞ്ഞ ആളുകളെ കൈയടിച്ച് വരവേൽക്കുകയും സ്വാഗതം ചെയ്യുകയും എതിർക്കാതിരിക്കുകയും ചെയ്യുന്നവർ അവിടെ കുംഭമേളയിലെ മൃത്യു കുംഭമാണ് നടക്കുന്നത്, മൃത്യുമേളയാണ് നടക്കുന്നതെന്ന് പറഞ്ഞതിനെ ആദരിക്കുകയും ചെയ്യുന്നവർ, നിങ്ങൾക്ക് അമ്പലത്തിൽ വരാൻ നാണമില്ലേ? ഇത് പരിപാവനമായ ക്ഷേത്രസന്നിധി എന്ന് പറയുന്ന വിശ്വാസികൾക്ക് പോയി കണ്ണടച്ച് തൊഴാനുള്ളതാണ്. ഒരു കൈക്കുടന്നയിൽ തീർത്ഥം കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ തീർത്ഥം കൈക്കുടന്നയിലേക്ക് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ഇതിലെനിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞ മന്ത്രിയുള്ള നിങ്ങളുടെ പാർട്ടിക്ക് നാണമില്ലേ ഇവിടെ പോയി ഭരണം നടത്താൻ? ഉത്സവമാണ് അതോ അമ്പലം വിഴുങ്ങാനാണോ? ശർക്കരക്കുടത്തിൽ കൈയിട്ട് നോക്കാനാണോ?
ഈ ക്ഷേത്രത്തിലാണ് വിപ്ലവം നടത്തേണ്ടത്.
അതെ, വിപ്ലവം പോലീസിനോടാണ് നടത്തുന്നത് ഇപ്പോൾ, മുതലാളിമാരോടല്ല.
കാരണം അവരെ ഈ ജനങ്ങളെ അല്ലെ, ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നു, ചിലപ്പോൾ ക്ഷേത്ര കമ്മിറ്റി ആവശ്യപ്പെട്ടത് കൊണ്ടായിരിക്കും അവർ ക്ഷേത്രത്തിൽ വരുന്നത്.
ഈ കമ്മിറ്റി ഇവർ തന്നെയല്ലേ, സർവതും ഇവർ തന്നെയല്ലേ. ഇവർ തമ്മിലുള്ള അടിയായിരിക്കും ചിലപ്പോൾ അടിച്ചു തീർക്കുന്നത് അവിടെ.
കണ്ടിട്ടുണ്ടല്ലോ സാർ, തലശ്ശേരിയിലെ ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്.
അതെ, കണ്ടു നിസ്സഹായരായിട്ട് വമ്പിച്ച ഒരു ജനക്കൂട്ടം കൂടിക്കൊണ്ട് പോലീസിനെ ഇങ്ങോട്ട് തല്ലുക, ഇതാണോ ഇവിടെ ഭരണം?
ഈ പോലീസിനെ തടഞ്ഞു നിർത്തുക, ജീപ്പ്, അതെ.
എന്ത് തരത്തിലുള്ള ഭരണം?
അല്ല, തല്ലണമെങ്കിൽ തെരുവിൽ തല്ലുക, ഈ അമ്പലത്തിൽ എന്താണ് കാര്യം?
അതെ, തെരുവിൽ തല്ലുക എന്ന് പറഞ്ഞാലും നിങ്ങളുടെ തന്നെ പോലീസല്ലേ നിങ്ങൾ തന്നെ ഇട്ട് തല്ലുന്നത്. അപ്പോൾ നിങ്ങളുടെ പോലീസ് നയം തെറ്റാണ്, ആഭ്യന്തരമന്ത്രി ശരിയല്ല, അദ്ദേഹം രാജിവെക്കണമെന്ന് നിങ്ങൾ തന്നെ പറയും. എന്താ പറയാത്തെ? പാവപ്പെട്ട ഗവർണറെ വെടിയിലിട്ട് തല്ലാനും കല്ലെറിയാനും നിങ്ങൾക്ക് കഴിയുമല്ലോ. എന്താ നിങ്ങൾക്ക് ഇതിന് പറയാൻ വീര്യമില്ലാത്തത്?
നിങ്ങൾ അമ്പല കമ്മിറ്റി കയറാൻ യോഗ്യരായിട്ടുള്ള ആൾക്കാരല്ല. നിങ്ങൾ ഈശ്വര വിശ്വാസമല്ല, മറ്റെന്തോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നിങ്ങൾ അമ്പല കമ്മിറ്റികളിൽ വരുന്നത്. അമ്പലത്തിൽ പോകുന്നത് അവിടെ പ്രദർശനം നടത്താനാണെന്ന് മലയാളികളായ സ്ത്രീകളെ
ഇനി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മറ്റൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഈ പട്ടി കൊണ്ട് സൂക്ഷിക്കുക എന്നൊരു ബോർഡ് കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ സഖാക്കളുണ്ട് ക്ഷേത്രത്തിൽ സൂക്ഷിക്കുക.
DYFIക്കാരുണ്ട് സൂക്ഷിക്കുക എന്ന്.
അതെ, ക്ഷേത്രത്തിന് മുന്നിൽ ബോർഡ് വെക്കേണ്ടി വരും ഇനി.
അതെ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണ് ഉണ്ണിയാർച്ചയ്ക്ക് പണ്ട് അമർച്ച ചെയ്യേണ്ടി വന്നത്. അതുപോലെ ആൾക്കാർ വീണ്ടും തിക്കും തിരക്കും കൂട്ടി വേറെന്തോ ദുരുദ്ദേശത്തോടു കൂടി, സദുദ്ദേശമായിരിക്കാൻ വകയില്ല. അമ്പല കമ്മിറ്റികളിൽ നാണമില്ലാതെ ചടങ്ങ് അധികാരത്തിൽ തൂങ്ങിക്കിടക്കുക. നിങ്ങൾക്ക് നാണമില്ലേ? ആട്ടി പുറത്താക്കുകയാണ് വിശ്വാസികൾ ഇവരെ ചെയ്യേണ്ടത്. ശബരിമലയിൽ സ്ത്രീകളെ കൊണ്ടുവന്ന ആചാരം ലംഘിക്കാൻ അതിന് കൂട്ടുനിന്ന സംഘടനയെ പിടിച്ചിട്ട് ഈ അമ്പല കമ്മിറ്റികളുടെ ചൊല്ലപ്പത്തിരിക്കുക. നോക്കൂ, പറശ്ശിനിക്കടവ് ക്ഷേത്രം, അവിടെ ഭരിക്കുന്ന മുഴുവൻ അവിടെ CPM-കാരാ. നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ എന്താ കാര്യം? നിങ്ങൾ RSSൻ്റെ ശാഖ അവിടെ നടത്തില്ലെന്ന് പറഞ്ഞല്ലോ. RSSകാർ ക്ഷേത്രം ഭരിക്കാൻ പോകുന്നില്ല, വ്യായാമം നടത്താൻ വേണ്ടി മാത്രം ആ പറമ്പ് ഉപയോഗിച്ചത്.
ക്ഷേത്ര അല്ല അമ്പലം അതെ
ഒരിടത്തും ക്ഷേത്രം ഭരിക്കാൻ അവർ പോകുന്നില്ല, അതല്ല അവരുടെ ജോലി. എന്നിട്ട് നിങ്ങൾ കയറി അങ്ങ് ഏറ്റെടുക്കുക, എന്നിട്ട് പോലീസ് നിങ്ങളുടെ തന്നെ പോലീസിനായിട്ട് തട്ടുക. എന്ത് പരിഹാസ്യമാണിത്!
അല്ല, അവരിപ്പോ ക്ഷേത്ര കമ്മിറ്റിയിലെ വിശ്വാസികൾക്ക് എല്ലാവർക്കും വരാം. അതിന് അവര് വിശ്വാസികളല്ല, അതൊരു മറുചോദ്യം.
എന്നാൽ നിങ്ങൾ വിശ്വാസികളാണെന്ന് നിങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കണം കമ്മിറ്റികളിൽ വരണമെങ്കിൽ.
അതെ അല്ല, കമ്മിറ്റിയിൽ കയറിയിട്ടും അവിടെ ഉത്സവം നടത്താൻ സമ്മതിക്കുന്നില്ലല്ലോ.
അത് ഉത്സവങ്ങൾ കുളമാക്കിക്കൊണ്ട് സനാതനധർമ്മം നശിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം. ആ ദുരുദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറയും.
കാരണം നിരന്തര സംഘർഷങ്ങൾ ഉണ്ടായാൽ അവിടെ സാധാരണക്കാരായ ഭക്തജനങ്ങൾ ഇനി വരുമോ?
സ്ത്രീകൾ പോവും. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിശ്വാസശീലരായിട്ടുള്ള ആൾക്കാർ. അവരാണ് അമ്പലങ്ങളിൽ ധാരാളം പോകുന്നത്. അവർ പോകുന്നത് എസ് ഹരീഷ് എന്ന് പറയുന്ന ഒരു നോവലിസ്റ്റ് പറഞ്ഞു, അവിടെ ആണുങ്ങളുടെ മുമ്പിൽ പ്രദർശന വസ്തുക്കളാകാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞു. ദൈവാധീനം
നമ്മളെ ജി സുധാകരനും പറഞ്ഞിട്ടുണ്ട്, അറിയില്ല.
എന്താ പറഞ്ഞത്?
പിന്നെ എന്തോ അടിവസ്ത്രം പരിശോധിക്കുന്ന ഒരു പ്രസ്താവന ഉണ്ടായിട്ടുണ്ടല്ലോ.
അദ്ദേഹം പിന്നെ അന്ന് കൗപീനം നോക്കി നടക്കുക, അതിൻ്റെ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടല്ലോ പാർട്ടിയിൽ.
അതെ
കൗപീനം നോക്കി നോക്കി ഇപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് ഏതാണ്ട് പുറത്തായ മട്ടിലാണ് നിരാശനായിട്ട് ഇപ്പോൾ ഓരോ
അതെ, ഇപ്പൊ രാമായണം വായിച്ചത് ജീവിക്കുകയാണ്.
വല്ലവരും ഇട്ട് നിങ്ങൾ വല്ലവരുടെ അടുക്കളയിലെ ഭക്ഷണം നോക്കണ്ടെന്ന് പറഞ്ഞു. വല്ലവരും ഇട്ടിരിക്കുന്ന ഈ അടിവസ്ത്രത്തിൻ്റെ നിറവും അതിൻ്റെ നീളവും ഒക്കെ നിങ്ങൾ എന്തിനാ നോക്കാൻ നടക്കുന്നത്? നിങ്ങളുടെ പണിയാണോ? ദേവസ്വം മന്ത്രിയുടെ പണിയാണോ അത്? എന്തിനാണ് ഇങ്ങനെ പരിഹാസ്യനായി പോയത്? അതൊന്നും അല്ല. നിങ്ങൾ പറയൂ, തീർത്ഥം തരുമ്പോൾ ഞാൻ ഈശ്വര വിശ്വാസിയല്ല, അതുകൊണ്ട് തട്ടിക്കളയൂ തീർത്ഥം. അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ മാർക്സിയൻ വിപ്ലവമോടെ നടപ്പാക്കൂ. അതിന് പകരം നിങ്ങൾ ഇതെന്തിനാ ഇത് പറഞ്ഞത്?
പിന്നെ ഒരു പ്രശ്നമാണ്, ഈ ശബരിമലയിൽ ദേവസ്വം മന്ത്രി പോയി മുന്നിൽ നിൽക്കും, തൊഴിലില്ല, പ്രതിഷ്ഠ പോലെ നിൽക്കും അങ്ങ്.
നിൽക്കും.
അതെ
എന്തിനാ അവിടെ കണ്ണും തള്ളി പിടിച്ചുകൊണ്ട് അവിടെ പോയി നിൽക്കുന്നത്? എന്തിനാ? ഒന്ന് മാറിക്കൊടുത്താൽ പാവപ്പെട്ട ഭക്തർക്ക് ചൊവ്വേ ദർശനം നടത്താൻ പറ്റുമല്ലോ.
അതെ
അതിൻ്റെ മുമ്പിൽ എന്തിനാണ് ഈ പിന്തിരിഞ്ഞ് അവിടെ നിൽക്കുക, പുറമായി കൈയും കെട്ടി അവിടെ നിൽക്കുക, പുറമായിക്ക് അവിടെ പോയി നിൽക്കുന്നത്, ഈ ശകുനം ദുശകുനം ഉണ്ടാകുന്നത്? അവർ കാണുന്നവർ കാണട്ടെ. അവർ എല്ലാ മതത്തിലും പെട്ട എല്ലാ ജാതിയിലും പെട്ട ലക്ഷക്കണക്കിന് തമിഴ് ഭക്തർ, കൂടുതലും തമിഴ്നാട്ടുകാർ വരികയാണ്. അവരൊന്ന് ഒരു നേരം ഒന്ന് കാണാൻ വേണ്ടി വരുന്നത്. അവരുടെ മുമ്പിൽ ഇങ്ങനെ മറഞ്ഞ് മൂടും തിരിഞ്ഞ് നിൽക്കുന്നത് ഒരു അശ്രീകരമാണ്.
അതെ.
അത്രയെങ്കിലും അതെങ്കിലും ഒഴിവാക്കിക്കൂടെ? നിങ്ങൾക്ക് വിശ്വാസം അല്ലെങ്കിൽ നിങ്ങൾ ആ സന്നിധാനത്ത് വരണമെന്ന് ഒരു ദേവസ്വം ഒരു ഭരണഘടനയും പറയുന്നില്ല. വരേണ്ട ആവശ്യമില്ല. എന്തിനാ എഴുന്നള്ളി ചമഞ്ഞ് അവിടോട്ട് വരുന്നത്?
നിങ്ങൾ വരണ്ട, നിങ്ങൾ പോകേണ്ടടുത്തേക്ക് പോയിക്കോളൂ, അവിടെ പോകൂ, പാർട്ടിയെ വളർത്തൂ, അതല്ലേ ചെയ്യേണ്ടത്. വിശ്വാസമില്ലെങ്കിൽ അതാണ് ഇത് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ്. ദേവസ്വം ബോർഡെടുത്ത് കൈ വെച്ചിരിക്കുക, എല്ലാവർക്കും വേണം അത്, എല്ലാവർക്കും അതൊരു നിധി കുംഭം പോലെ അത് ആവശ്യമുണ്ട്. എന്താ ശർക്കര കുടത്തിൽ കൈ വരുന്നോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അരവണ പായസമുണ്ട്, അതിലിട്ട് കൈ വരാനാണോന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നാണമില്ല, നിങ്ങൾ അങ്ങോട്ട് പോകരുത്. നമുക്കിപ്പോൾ ഒരു പാർട്ടിയിൽ വിശ്വാസമില്ലെങ്കിൽ അതിൽ അംഗത്വം എടുക്കും, ആ പാർട്ടിയുടെ ഭാരവാഹിയാകും. അതുപോലെ തന്നെയാണിത്. ഈശ്വരൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം സനാതനധർമ്മത്തിൻ്റെ ഭാഗവുമാണ്. നിരീശ്വരവാദം
അതോടൊപ്പം തന്നെ സാറാ, അത് വേറൊരു സംഭവമുണ്ട്. ഈ സംഘർഷങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മറ്റൊരു സംഭവം കൂടെ വ്യക്തമാവും. മുദ്രാവാക്യം വിളിക്കുകയാണ് ഈ ക്ഷേത്രത്തിൽ വന്ന് ഈ പ്രശ്നമുണ്ടാകുമ്പോൾ.
പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കാനുള്ള സ്ഥലമല്ല, യുക്തിവാദം പ്രചരിപ്പിക്കാനുള്ള സ്ഥലമല്ല, നിരീശ്വരവാദം പ്രചരിപ്പിക്കാനുള്ള സ്ഥലമല്ല ക്ഷേത്രം എന്നുള്ളത് കേട്ടോ.
അതെന്താണ്? അതെ, പിന്നെ അതും കൂടെ ഉള്ളു, ചെങ്കൊടിയും കൂടെ ഒന്ന് ഉയർത്തിയിരുന്നെങ്കിൽ.
ചെങ്കൊടിയും, അതെ, ആ ചെങ്കൊടിയും കൂടി ഉയർത്തിപ്പിടിച്ച് കാവിക്കൊടിക്ക് പകരം മുഴുവൻ ചെങ്കൊടി.
അതെ അതെ
പണ്ടങ്ങനെ സംഭവിച്ചു. ഒരു ക്ഷേത്രത്തിൽ ആ കാവി നിറം മുഴുവൻ മാറ്റി പച്ച കളർ അടിച്ചു വെച്ചു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ എന്ന് പറയുന്ന പോലെ നിങ്ങളിനി ചെഞ്ചായം പൂശുക, കാവി മാറ്റിയിട്ട് അവിടെ മുഴുവൻ കാവിക്കൊടികൾക്ക് പകരം നിങ്ങളുടെ ചെങ്കൊടികളും അരിവാൾ ചുറ്റിയ നക്ഷത്രങ്ങളും കൂടി വയ്ക്കുക.
അതെ, മലപ്പുറത്ത്. അതെ,
വെച്ചും കൊണ്ട് ഇൻകുലാബ് മുദ്ര അവിടെ പ്രാർത്ഥനകൾക്ക് പകരം ഓം ശാന്തി ശാന്തി എന്നുള്ള ശാന്തി മന്ത്രത്തിന് പകരം നിങ്ങളവിടെ ഇൻകുലാബ് സിന്ദാബാദ് എന്നോ CPM സിന്ദാബാദ്, അരിവാൾ ചുറ്റിക നക്ഷത്രം, അതാണ് നമ്മുടെ അടയാളം.
പൂജയ്ക്ക് ബ്രാഞ്ച് സെക്രട്ടറിയും കൂടെ ഏർപ്പാടാക്കിയത് അല്ലേ?
അതെ അതെ, പൂജ്യം. അതെ, അവിടെ മന്ത്രം ഈ അവിടെ നിന്നും വേണമെങ്കിൽ ഈ മുദ്രാവാക്യങ്ങൾ വിളിക്കാം ശ്രീകോവിലിനവിടത്തു നിന്ന്. അങ്ങനെ പരിഷ്കാരങ്ങൾ വാങ്ങിക്കാം. ഇങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഹിന്ദു മതത്തെ അങ്ങ് പുഷ്ടിപ്പെടുത്തല്ലേ വാസ്തവ നിങ്ങൾ ദയവ് ചെയ്തിട്ട്. ഇവിടെ ഒരു വൈരുദ്ധ്യം വേറെ നോക്കൂ, ഇവർക്കൊക്കെ പാർട്ടി അമ്പലത്തിൽ പോകാനുമൊക്കെ അനുവാദം കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു അമ്പലത്തിനും പോയിക്കൂടാ. അവിടെ പാർട്ടി കോൺഗ്രസ് നടന്നപ്പോൾ TK ഹംസയ്ക്ക് നിസ്കരിക്കാൻ പന്തൽ വരെ ഒരുക്കി കൊടുത്തവരെ ആ കോൺഗ്രസ്സിൽ. പക്ഷേ സാധാരണ ഒരു പ്രവർത്തകൻ ശബരിമല പോയാൽ ചോദ്യം ചെയ്യും, നിങ്ങൾ എന്തിനാണ് ശബരിമല പോയത്? അത് പാർട്ടി സഖാക്കളെ വഞ്ചിക്കുകയല്ലേ ചെയ്തത്, പാർട്ടിയുടെ ആ നയത്തിൽ നിന്ന് വ്യതിചലിക്കുകയല്ലേ ചെയ്തത് എന്ന് ശാസന നടത്തും. അപ്പോൾ ആ ഇരട്ടത്താപ്പ് പൊളിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ അവർ പതുക്കെ BJP ഒരു ഫാസിസ്റ്റ് അല്ല, ജനാധിപത്യ പാർട്ടിയാണെന്നുള്ള തിരിച്ചറിവ്, ബോധോദയം ഇത് നേരത്തെ ഉണ്ടായിരുന്നു. ആ കാപട്യം അങ്ങ് മാറ്റിവെച്ചു. സ്വർണം കൊണ്ട് മൂടി വെച്ചിരിക്കുന്നൊരു കാപട്യം ഉണ്ടായിരുന്നു.
അല്ല, ജനങ്ങൾ ഇത് എത്ര നാളെടുക്കും ഇതെല്ലാം തിരിച്ചറിയാൻ, ഈ കമ്മ്യൂണിസ്റ്റ് ഈ കുതന്ത്രങ്ങൾ? കാരണം പുറത്ത് ക്ഷേത്രത്തിൽ പോകില്ല വിമർശനം, അകത്ത് ഭക്തിയും ഈ ക്ഷേത്ര കമ്മിറ്റിയിലെല്ലാം അങ്ങനെ സുഖിച്ച് ജീവിക്കുകയാണ്. ഇത് എങ്ങനെയായിരിക്കും ജനങ്ങൾ തിരിച്ചറിയുക?
തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം നോക്കൂ, MT Vasudevan Nair അവിടെ വെളിച്ചപ്പാടിനെ കൊണ്ട് വിഗ്രഹത്തിലെ ചോരയും തുപ്പലും കൂടെ ചേർത്ത് തുപ്പിച്ച ആളാണ്. അദ്ദേഹമാണ് ഏറ്റവും പരസ്യമായിട്ട് ക്ഷേത്രങ്ങളിൽ പോയി ഉടുപ്പൂരിക്കൊണ്ട് തന്നെ സച്ചിദാനന്ദ സ്വാമി പറയുന്ന പോലെ ഉടുപ്പിട്ടുകൊണ്ടല്ല പോയത്, ഉടുപ്പ് ഊരിക്കൊണ്ട് തന്നെ ഭക്തിയോടുകൂടി പ്രണമിച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അറിവ് ധാരാളമുള്ള ആൾക്കാരാണ്. മാർക്സിസവും കമ്മ്യൂണിസവും എല്ലാം ഗഹനമായിട്ട് വായിച്ച ആളാണ്. അറിവിൻ്റെ തിരുനടയിൽ പോയി ഇന്ന് ക്ഷേത്ര സന്നിധിയിൽ പോയി ഇന്ന് ഇരു കൈകളും തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, അത്രയും വിജ്ഞനായ ഒരു മനുഷ്യൻ, എല്ലാം യുക്തിസഹമായിട്ട് മാത്രം അപഗ്രഥിച്ചിരുന്ന ഒരു വ്യക്തി ദൈവത്തിൻ്റെ മുമ്പിൽ പോയി നിന്ന് തൊഴുന്നു. അതാണ് യഥാർത്ഥമായ ഈശ്വരഭക്തി. എം മുകുന്ദൻ പോയി തൊഴുന്നു. ഇപ്പുറത്ത് വന്ന് പൊയ്യാരും വായാടിത്തരവും വിപ്ലവത്തരവും ഗവൺമെൻറ്റിനെ അനുകൂലിക്കണമെന്നൊക്കെ വട്ടു പറയുന്നുണ്ടെങ്കിലും അമ്പലത്തിൽ പോയി തൊഴുന്നു, അന്തസ്സായിട്ട് തൊഴുന്നു. അവിടെയാണ് ഭക്തി. ഏതെങ്കിലും ഒരുത്തന് തൻ്റെ ഇടമുണ്ടോ? CPM polit bureau അംഗമാണ് ഞാൻ, എനിക്ക് പക്ഷേ ഈശ്വരനിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞാൻ പോയി തൊഴുന്നു. ഉണ്ടോ? അൾട്ടിമേറ്റ്ലി നിങ്ങൾ നിരീശ്വരവാദത്തിലേക്കാണ് അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടി സഖാക്കളെ നയിക്കുന്നത്. അവരെ അതുകൊണ്ട് അമ്പലങ്ങളിൽ പോയി ഉത്സവ കമ്മിറ്റികളിൽ പരിശീലിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പോകും. RSSന് പകരമുള്ള കളരികൾ നിങ്ങൾക്കുണ്ടായിരുന്നല്ലോ, സായുധ കളരികൾ, സായുധ പരിശീലനം നടത്തുന്നു, അവിടെ കൊണ്ടുപോയി അവരെ പരിശീലിപ്പിക്കൂ. എന്തിനാ പാവപ്പെട്ടവരുടെ അമ്പലങ്ങളിൽ കൊണ്ടുപോയി പരിശീലിപ്പിക്കുന്നത്?